ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കലാണ് രാജ്യത്തെ നീതിന്യായ സംവിധാനം നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബി ജെ പിയുടെ അംഗത്വ വിതരണ പരിപാടിയുടെ ആദ്യഘട്ടം ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ. വയനാട് മുണ്ടക്കൈ ചൂരൽമല സ്കൂളുകളിലെ പുനഃപ്രവേശനോത്സവം രാവിലെ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇരുപത്തിയൊന്നാമത് കന്നുകാലി സെൻസസിന് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. പാരീസ് പാരാലിമ്പിക്സിന്റെ നാലാം ദിവസവും ഇന്ത്യയുടെ മികച്ച പ്രകടനം. വാർത്തകൾ വിശദമായി. രാജ്യത്തെ നീതിന്യായ സംവിധാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കെട്ടിക്കിടക്കുന്ന കേസുകളുടെ തീർപ്പാക്കലെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. മുപ്പത്തിരണ്ട് വർഷത്തിലേറെയായിട്ടും പരിഹാരം ലഭിക്കാത്ത പരാതികൾ പോലും കോടതികളിലുണ്ട്. ഇതിന് പരിഹാരമുണ്ടാക്കാൻ മേഖലയിലെ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അവർ ന്യൂഡൽഹിയിൽ ജില്ലാ ജുഡീഷ്യൽ സംവിധാനത്തിന്റെ രണ്ട് ദിവസത്തെ ദേശീയ കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ പറഞ്ഞു. Desk report.
ബലാത്സംഗമടക്കം ഹീന കുറ്റകൃത്യങ്ങളിൽ ഒരു തലമുറ തന്നെ അവസാനിച്ച ശേഷമാണ് ശിക്ഷാവിധി ഉണ്ടാകുന്നതെന്നും ഇത് സാധാരണക്കാരിൽ നീതിന്യായ സംവിധാനത്തെപ്പറ്റി അവമതിപ്പുണ്ടാക്കുമെന്നും രാഷ്ട്രപതി വിലയിരുത്തി. ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർ ഇതുകൊണ്ടുതന്നെ അന്യായമുണ്ടായാലും കോടതികളെ സമീപിക്കാൻ ഭയപ്പെടുന്നു. നീതിക്കുവേണ്ടി പോരാടുന്നത് ജീവിതം വിഷമകരമാക്കുമെന്ന ധാരണയിൽ അനീതികൾ നിശബ്ദമായി അവർ സഹിക്കുകയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. ചടങ്ങിൽ സുപ്രീം കോടതിയുടെ പതാകയും അധികാരമുദ്രയും രാഷ്ട്രപതി അനാവരണം ചെയ്തു.
ബി ജെ പിയുടെ അംഗത്വ വിതരണ പരിപാടിക്ക് ഇന്ന് തുടക്കമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്ന് അംഗത്വം പുതുക്കി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുന്നതോടെയാണ് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ബി ജെ പിയുടെ ഭരണഘടനയനുസരിച്ച് അഞ്ചോ ആറോ വർഷത്തിനിടയിൽ പാർട്ടിയിലെ എല്ലാവരും അംഗത്വം പുതുക്കേണ്ടതുണ്ട്. നവംബർ പത്ത് വരെയാണ് പല ഘട്ടങ്ങളിലായി അംഗത്വ വിതരണം നടത്തുന്നത്. ആദ്യഘട്ട വിതരണം ഈ മാസം ഇരുപത്തിയഞ്ചിന് സമാപിക്കും. പാർട്ടിയുടെ വെബ്സൈറ്റിലോ മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലോ മിസ്ഡ് കോൾ വഴിയോ അംഗത്വത്തിന് അപേക്ഷിക്കാവുന്നതാണ്. കൌശൽ ഭാരത് കുശാൽ ഭാരത് യോജനയ്ക്ക് കീഴിൽ ഉപഭോക്തൃ സേവന പ്രതിനിധികളെ നിയമിക്കുമെന്നും അവർക്ക് ഇരുപത്തിയെണ്ണായിരം രൂപ ഓണറേറിയം നൽകുമെന്നും പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം അറിയിച്ചു. നിയമനത്തിന് മുൻപ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസായി നൽകണമെന്ന നിർദ്ദേശവും മന്ത്രാലയം തള്ളി. വയനാട് മുണ്ടക്കൈ ചൂരൽമല സ്കൂളുകളിലെ പുനഃപ്രവേശനോത്സവം രാവിലെ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Vellarmala government vocational higher secondary school Meppadi government higher secondary സ്കൂളിലും Mundakkai G L P school Meppadi community ഹാളിലുമാണ് തൽക്കാലം പ്രവർത്തിക്കുന്നത്. ഉരുൾപൊട്ടലിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവർക്ക് അതിന്റെ പകർപ്പ് ചടങ്ങിൽ വിതരണം ചെയ്യും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ദുരിതബാധിതരായ തൊഴിലാളികൾക്ക് മേപ്പാടി സെന്റ് ജോസഫ്സ് ഓഡിറ്റോറിയത്തിൽ മന്ത്രി ധനസഹായവും വിതരണം ചെയ്യും.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ചാലിയാറിലൂടെ ഒഴുകിവന്ന ഒരു ശരീരഭാഗം ഇന്നലെ കണ്ടെത്തി. പുഴയോരത്തെ കിണറുകൾ വൃത്തിയാക്കാനിറങ്ങിയ ട്രോമാകെയർ അംഗങ്ങളും നാട്ടുകാരുമാണ് അമ്പിട്ടാമ്പുട്ടി ഭാഗത്തുനിന്ന് അഴുകിയ നിലയിൽ ശരീരഭാഗം കണ്ടെത്തിയത്. ഇതുവരെ എൺപത് മൃതദേഹങ്ങളും നൂറ്റി എഴുപത്തിനാല് ശരീരഭാഗങ്ങളുമാണ് ചാലിയാറിൽ നിന്ന് കണ്ടെടുത്തത്. നാളികേര വികസന ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ലോക നാളികേര ദിനാഘോഷം ഇന്ന് കൊച്ചിയിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. സർക്കുലർ സമ്പദ് വ്യവസ്ഥയ്ക്കായി നാളികേരത്തിന്റെ മൂല്യം പരമാവധി വർദ്ധിപ്പിക്കുന്നതിന് കൂട്ടായ്മകൾ കെട്ടിപ്പടുക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. അഞ്ഞൂറോളം കർഷകരും സംരംഭകരും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള ഫുഡ് ടെക് കോൺക്ലേവ് ഇന്ന് കൊച്ചിയിൽ സംഘടിപ്പിക്കും. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്താനും മേഖലയിലെ കേരളത്തിന്റെ സാധ്യതകൾ കൂടുതൽ നിക്ഷേപകരിൽ എത്തിക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴ സാധ്യത കണക്കിലെടുത്ത് ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും കർണാടക തീരത്ത് നാളെ വരെയും മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിൽ കുറ്റം ചെയ്യുന്നവരെ വ്യവസ്ഥാപിത മാർഗത്തിലൂടെ ശിക്ഷിക്കാനും മാറ്റിയെടുക്കാനും സാധിക്കണമെന്ന് Goa governor P S Sreedharan Pillai അഭിപ്രായപ്പെട്ടു. പോസിറ്റീവായി ചിന്തിക്കേണ്ട മേഖലയാണ് സിനിമയെന്നും ഏറ്റവും കൂടുതൽ സിനിമകൾ വിജയിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് P V Swami memorial industrial and socio cultural award വ്യവസായ പ്രമുഖൻ ഗോകുലം ഗോപാലന് സമ്മാനിക്കുകയായിരുന്നു ശ്രീധരൻപിള്ള. മന്ത്രി പി എ മുഹമ്മദ് റിയാസും എം കെ രാഘവൻ എം പിയും മേയർ ഡോക്ടർ ബീന ഫിലിപ്പുമടക്കം പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ഇരുപത്തിയൊന്നാമത് കന്നുകാലി സെൻസസിന് ഇന്ന് തുടക്കമാകും. നാല് മാസത്തെ കണക്കെടുപ്പ് ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. സംസ്ഥാനത്തെ ഒരു കോടി ആറ് ലക്ഷത്തോളം വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മൃഗങ്ങളുടെ സമ്പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്ത് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കും. മൃഗങ്ങളുടെ ഇനം, പ്രായം, ലിംഗഘടന എന്നിവയും കന്നുകാലികളുടെ എണ്ണത്തിലെ വർധനയും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുകയാണ് കണക്കെടുപ്പിന്റെ പ്രാഥമിക ലക്ഷ്യം. P V Anvar M L എയുടെ ആരോപണങ്ങൾ ഗൌരവകരമാണെന്നും വിഷയം യു ഡി എഫ് ചർച്ച ചെയ്യുമെന്നും മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty കോഴിക്കോട്ട് പറഞ്ഞു. ഇത് ഗവൺമെന്റിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ ക്രൗഡ് ഫണ്ടിംഗ് വിജയമാണെന്നും ഗവൺമെന്റുമായി ആലോചിച്ച് തുടർ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടിനൊപ്പം വിലങ്ങാടും സഹായമെത്തിക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അങ്ങേയറ്റം ഞെട്ടിക്കുന്നതും ഗൌരവകരവുമാണെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh പറഞ്ഞു. ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് രമേശ് കോഴിക്കോട്ട് ആവശ്യപ്പെട്ടു.
പാരീസ് പാരാലിമ്പിക്സിന്റെ നാലാം ദിവസവും ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു സ്വർണവും രണ്ട് വെള്ളിയും നാല് വെങ്കലവും ഉൾപ്പെടെ ഇന്ത്യയുടെ ആകെ മെഡൽ നേട്ടം ഏഴായി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
അത്ലറ്റിക്സിൽ ഇന്ത്യയുടെ നിഷാദ് കുമാർ പുരുഷന്മാരുടെ high jump T forty seven ഇനത്തിൽ വെള്ളി മെഡൽ നേടി. വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഇനത്തിൽ പ്രീതി പാൽ രണ്ടാമത്തെ വെങ്കലവും സ്വന്തമാക്കി. നേരത്തെ നൂറ് മീറ്റർ ടി തേർട്ടി ഫൈവ് ഇനത്തിലും പ്രീതി വെങ്കലം നേടിയിരുന്നു. വനിതാ ബാഡ്മിന്റണിൽ തുളസിമതി മുരുകേശൻ ഫൈനലിൽ ഇന്ന് ചൈനയുടെ ക്യൂസിയ യാങ്ങുമായി ഏറ്റുമുട്ടും. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ നിതേഷ് കുമാർ ബ്രിട്ടന്റെ ബെഥേൽ ഡാനിയേലിനെ ഫൈനലിൽ നേരിടും.
കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രഥമ Kerala cricket league twenty twenty മത്സരങ്ങൾക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. Maharaja trophy K S C A twenty twenty ക്രിക്കറ്റിന്റെ മൂന്നാം സീസൺ കിരീടം മൈസൂർ വാരിയേഴ്സ് സ്വന്തമാക്കി. അവസാന മത്സരത്തിൽ നാൽപ്പത്തിയഞ്ച് റൺസിന് ബംഗളൂരു ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് മൈസൂർ വാരിയേഴ്സിന്റെ വിജയം. കണ്ണൂർ ജില്ലാ തദ്ദേശ അദാലത്ത് ഇന്ന്. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ അദാലത്തിന് മന്ത്രി എം ബി രാജേഷ് നേതൃത്വം നൽകും. വിശദാംശങ്ങളുമായി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകി സമയപരിധിക്കകം സേവനം ലഭിക്കാത്ത വിഷയത്തിലുള്ള പരാതികൾ, തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ തുടങ്ങി പതിനൊന്നിനങ്ങളിലെ പരാതികളാണ് ഇന്നത്തെ അദാലത്തിൽ പരിഗണിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാനും സാധിക്കും. ലൈഫ് ഭവന പദ്ധതി, അതിദാരിദ്ര്യം അപേക്ഷകൾ, സർവീസ് വിഷയങ്ങൾ എന്നിവ അദാലത്തിൽ പരിഗണിക്കില്ല. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് അപേക്ഷകളാണ് ഓൺലൈനായി ലഭിച്ചിട്ടുള്ളത്. അദാലത്തിൽ എത്തുന്നവർക്ക് നേരിട്ട് അപേക്ഷ നൽകാനും സാധിക്കും. അഞ്ച് ഉപജില്ലാ അദാലത്ത് സമിതി കൌണ്ടറും ഒരു ജില്ലാ അദാലത്ത് സമിതി കൌണ്ടറും ഒരു സംസ്ഥാന അദാലത്ത് സമിതി കൌണ്ടറും മിനിസ്റ്റേഴ്സ് ഡെസ്കും മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രാവിലെ മന്ത്രി എം ബി രാജേഷ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവരും സംബന്ധിക്കും.
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പ്രദർശന പരിപാടി ഇന്ന് വടകര മുനിസിപ്പൽ ടൗൺഹാളിൽ K K Rama M L A ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ, വയനാട് ഫീൽഡ് ഓഫീസുകളും സംയോജിത ശിശു വികസന വകുപ്പും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വടകരയിലെ വിവാദ സ്ക്രീൻഷോട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നിവയിൽ ഗവൺമെന്റ് കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതായി ആരോപിച്ച് യു ഡി എഫ് ഇന്ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാവിലെ സംഗമം ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ അന്തരിച്ച എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കനവ് ബേബിയുടെ ഭൗതിക ശരീരം രാവിലെ വയനാട് നടവയൽ കോഓപ്പറേറ്റീവ് കോളേജിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ചയ്ക്ക് തൃശ്ശിലേരി ശ്മശാനത്തിൽ സംസ്കരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും.
കെട്ടിക്കിടക്കുന്ന കേസുകൾ തീർപ്പാക്കലാണ് രാജ്യത്തെ നീതിന്യായ സംവിധാനം നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബി ജെ പിയുടെ അംഗത്വ വിതരണ പരിപാടിയുടെ ആദ്യഘട്ടം ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയഞ്ച് വരെ. വയനാട് മുണ്ടക്കൈ ചൂരൽമല സ്കൂളുകളിലെ പുനഃപ്രവേശനോത്സവം രാവിലെ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇരുപത്തിയൊന്നാം കന്നുകാലി സെൻസസിന് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. പാരീസ് പാരാലിമ്പിക്സിന്റെ നാലാം ദിവസവും ഇന്ത്യയുടെ മികച്ച പ്രകടനം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.